അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ അകത്തേക്ക് വിളിച്ചത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് വീരശൈവൻ ആരാണ് എന്ന് ആ തിരുമേനിക്കറിയാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന എത്ര വീരശൈവൻ അറിയാമെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ വീരശൈവന്റെ മഹത്വം എന്താണെന്ന് ആദ്യം നാം ഓരോരുത്തരും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ സംഘടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പൊതുവെ ഒരു പറച്ചിലുണ്ട്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. നമ്മൾ കാര്യങ്ങൾ ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. നമുക്ക് സംഘടിക്കുവാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇവിടെ ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും ആൾക്കാരെ ഈ ഹാളിലേക്ക് സംഘടിപ്പിക്കുവാൻ കഴിയും. പക്ഷേ ഇതുകൊണ്ടൊന്നും നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ സർക്കാരിനെതിരെ പൊരുതിയെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. ഞാനിത് പറയാൻ കാര്യം, നമുക്കിപ്പം OEC സംവരണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇനിയും നമുക്ക് ഒട്ടനവധി സംവരണം ലഭിക്കുവാൻ ഒരു പ്രത്യേക സംവരണം കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ ഇനി വരും തലമുറയ്ക്ക് ഉദ്യോഗവും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സംവരണത്തിന് വേണ്ടി പൊരുതേണ്ട സമയം നമുക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ബസവ ജയന്തി ദിനം ഒരു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടണം. അങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങളുമായിട്ട് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം നമുക്ക് ആവശ്യമാണ്. ഇവിടെ ഇന്ന് ബസവരത്ന പുരസ്കാരം നൽകുന്നത് ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും കർണാടകത്തിലെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ശ്രീ ഭീമണ്ണ ഖണ്ഡ്രെ അവർക്കാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇന്നിവിടെ ഈ യോഗ ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ ഈശ്വർ ഖണ്ഡ്രെ അവർ.
ശ്രീ ഭീമണ്ണ കണ്ട്ര അവരുടെ പ്രവർത്തനത്തെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഇന്ന് നമ്മളൊക്കെ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കൊണ്ട് ഇന്ന് കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചുക്കാൻ പിടിച്ചിരുന്ന ആളാണ് ശ്രീ ഭീമണ്ണ ഖണ്ഡ്രെ അവർ. അദ്ദേഹത്തിന് ഈ ബസവരത്ന പുരസ്കാരം കൊടുക്കുവാൻ കഴിഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇനിയും വിശിഷ്ട വ്യക്തികൾ സംസാരിക്കുവാനുണ്ട്. ഇനി പല ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു വിശദമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയുടെ പേരുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് നമസ്കാരം.
Thank you.